ഇന്ന് ലോകത്തെ ഏതൊരു അപരിഷ്കൃത കാലഘട്ടത്തെയും വെല്ലുന്ന രീതിയിലുള്ള പൈശാചികതയാണ് കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ഇസ്രായേൽ എന്ന് പറയുന്ന തെമ്മാടി രാഷ്ട്രം ഗാസ എന്ന് പറയുന്ന ഒരു ചെറിയ ഭൂപ്രദേശത്തെ നിരപരാധികളായ നിരായുധരായിട്ടുള്ള മനുഷ്യർക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. എവിടെയാണ് ആ ഭീകരത? നമ്മൾ ഭീകരത ഭീകരത എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭീകരത എവിടെയാണ് എന്ന് നമ്മൾ കണ്ടെത്തണം. നിങ്ങൾക്കറിയാം, രണ്ട് ലോക മഹായുദ്ധങ്ങളെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. അതിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഈ ലോകം കീഴടക്കാൻ വന്ന ഏറ്റവും വലിയ ഫാസിസ്റ്റായ അഡോൾഫ് ഹിറ്റ്ലറെ പരാജയപ്പെടുത്തിയ ശേഷം ലോകം മറ്റൊരു യുദ്ധമുണ്ടാകില്ല എന്ന് പ്രഖ്യാപിച്ച് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ രൂപീകരിച്ച് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് അമേരിക്ക എന്ന് പറയുന്ന ലോകത്തെ സാമ്രാജ്യത്വ ശക്തിയുടെ നേതൃത്വത്തിൽ ജപ്പാനിലെ ഹിരോഷിമയിൽ അണുബോംബിട്ടത്. ഇവിടെ രണ്ട് വർഷക്കാലമായി പാലസ്തീനിൽ നടക്കുന്ന ഏറ്റവും തീവ്രമായ ആക്രമണത്തിൻ്റെ ഭീകരത എന്താണ് എന്ന് നമുക്ക് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ആ അണുബോംബിൻ്റെ അത്ര പ്രകരശേഷിയുള്ള പന്ത്രണ്ട് ഇരട്ടി സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് രണ്ട് വർഷക്കാലം കൊണ്ട് ഒരു ഭൂപ്രദേശത്തെ നിരായുധരായ ജനങ്ങളെ കൊന്നൊടുക്കാൻ ഇസ്രായേൽ വംശീയത തീവ്ര വലതുപക്ഷം ശ്രമിച്ചത്. ആ ഭീകരത എന്താണ്? മരണപ്പെട്ടവരുടെ എണ്ണം അറുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത് മരണപ്പെട്ടവർ ഈ രണ്ടു വർഷക്കാലം കൊണ്ട്. പരുക്കേറ്റവർ ഒരു ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്. അവരിൽ എഴുപത് ശതമാനവും സ്ത്രീകളും കുട്ടികളും. ലക്ഷോപലക്ഷം ഒരു ക്രൂരമായ ആക്രമണത്തിൽ പരിക്കേൽക്കുമ്പോൾ അതിൽ അറു എഴുപത് ശതമാനവും കുട്ടികളും സ്ത്രീകളുമാണ് എന്ന് പറയുമ്പോൾ ഏതൊരു യുദ്ധത്തിലും കുട്ടികളെയും സ്ത്രീകളെയും വെറുതെ വിടും. മനസ്സിലായില്ലേ? ഇവിടെ അതില്ല. യുദ്ധമാണോ അതോ വംശഹത്യയാണോ എന്നുള്ളത് രണ്ടാമത് വരാം. പരിക്കേറ്റവർ ഒരു ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്. ഈ വംശഹത്യയുടെ നാളുകളിൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി, ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി ക്യൂ നിന്ന പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും മനുഷ്യരുടെയും തലയിൽ ബോംബിട്ട് അവരുടെ നെഞ്ചിലേക്ക് നിറയൊഴിച്ച് കൊലപ്പെട്ട ആളുകളുടെ എണ്ണം രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത്. ഭക്ഷണത്തിന് ക്യൂ നിന്ന് വെള്ളത്തിന് ക്യൂ നിൽക്കുന്ന മനുഷ്യന്റെ നെഞ്ചിലേക്ക് വെടിവെച്ച് അവൻ്റെ തലയിൽ ബോംബിട്ട് ഈ ഒരു അപരിഷ്കൃത സമൂഹം ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയിട്ടില്ല. മനസ്സിലായില്ലേ?
ഈ വംശഹത്യയുടെ നാളുകളിൽ അവിടെ പ്രസവിച്ച സ്ത്രീകളുടെ കുഞ്ഞുങ്ങൾ നൂറ്റി എഴുപത് പേർ മരണപ്പെട്ടു. എങ്ങനെയാണെന്നറിയോ? പോഷകാഹാരം കൃത്യമായി ലഭിക്കാത്തത് മൂലം ഈ ആക്രമണത്തിൽ ജനിച്ച് ഇനിയും എത്രയോ പതിറ്റാണ്ടുകൾ ഈ ഭൂമിയിൽ ജീവിക്കേണ്ട കുഞ്ഞു കുരുന്നുകൾ കുഞ്ഞുങ്ങൾ നൂറ്റി എഴുപത് പേരാണ് പോഷകാഹാരക്കുറവ് മൂലം മരണപ്പെട്ടത്. ഭക്ഷണത്തിന് ക്യൂ നിന്ന നാനൂറ്റി എഴുപത് പേർ മരണപ്പെട്ടു അവിടെ. ഈ ഭീകരത ലോകത്തെ അറിയിക്കാൻ ലോകത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും പലസ്തീനിൽ നിന്നും ഇത് റിപ്പോർട്ട് ചെയ്യാൻ വന്ന മാധ്യമ പ്രവർത്തകർ നാനൂറ്റി എഴുപത് പേരാണ് ഈ രണ്ട് വർഷക്കാലം കൊണ്ട് പ്രിയപ്പെട്ടവരെ ഈ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടത്. മാധ്യമ പ്രവർത്തകർ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, മാധ്യമ പ്രവർത്തകരെ ഏതെങ്കിലും യുദ്ധം നടക്കുന്ന മേഖലകളിൽ കൊല ചെയ്യില്ല ഇരു രാജ്യങ്ങളും അല്ലെങ്കിൽ ഇരു കക്ഷികളും. ആഹാരത്തിന് വേണ്ടി ക്യൂ നിന്ന മനുഷ്യരെ കൊല്ലുന്നു, കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, സ്ത്രീകളെ കൊല്ലുന്നു. ഇതാണ് പലസ്തീനിൽ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ക്രൂരമായ ആക്രമണം ഈ ലോകത്ത് നടക്കുമ്പോഴും ഈ ആക്രമണത്തെ വെള്ളപൂശാൻ, പിന്തുണയ്ക്കാൻ, ഇതിൻ്റെ യഥാർത്ഥ രാഷ്ട്രീയ പ്രശ്നം മറച്ചു വെച്ചുകൊണ്ട് ഇതൊരു മതപ്രശ്നമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കമാണ് സാമ്രാജ്യത്വവും അധിനിവേശ ശക്തികളും ഇസ്രയേൽ സിയോണിസ്റ്റ് ഭരണകൂടവും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇതൊരു മതപ്രശ്നമാണോ? ഇന്ത്യൻ ഇടതുപക്ഷം പാലസ്തീൻ വിമോചന പ്രസ്ഥാനത്തെ പിന്തുണയ്ക്കുന്നത് ഇത് ഒരു മതപ്രശ്നമായി കണ്ടുകൊണ്ടല്ല. ഇടതുപക്ഷത്തിന്റെ നിലപാട് ഇതൊരു മതപ്രശ്നമല്ല. നൂറ്റാണ്ടുകളായി ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരായി ഈ രാജ്യം ആയിരക്കണക്കിന് ദേശസ്നേഹികളായിട്ടുള്ളവരുടെ ജീവൻ കൊടുത്ത് നേടിയ സ്വാതന്ത്ര്യ വിമോചന പ്രസ്ഥാനം പോലെ ഒരു വിമോചന പ്രസ്ഥാനമാണ് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ആരംഭിച്ച് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന പാലസ്തീൻ പോരാട്ടം. അതൊരു മതപ്രശ്നമല്ല എന്നാണ് ഇടതുപക്ഷത്തിന്റെ നിലപാട്. അതിനെ മതപ്രശ്നമായി ചുരുക്കി സാമ്രാജ്യത്വത്തിന്റെയും അധിനിവേശ ശക്തികളുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഈ ലോകത്താരെങ്കിലും നീങ്ങിയാൽ അവർ മനസ്സാക്ഷിയില്ലാത്തവരാണെന്ന് പ്രഖ്യാപിക്കേണ്ട ഒരു കാലഘട്ടമാണ് നമുക്ക് മുമ്പിലുള്ളത്. രണ്ടാമത്തേതൊരു യുദ്ധമാണെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് യുദ്ധം ചെയ്യുന്നത്? യുദ്ധമാണെന്നുണ്ടെങ്കിൽ രണ്ട് കക്ഷികളുടെയും കയ്യിൽ ആയുധങ്ങൾ ഉണ്ടാവണം, വേണ്ടേ?
ഇവിടെ ഒരു കക്ഷി, ഒരു കൂട്ടരുടെ കയ്യിൽ ആയുധമില്ല. ഒരു കൂട്ടരുടെ കയ്യിൽ ലോകത്തെ ഏറ്റവും അത്യാധുനികമായ ആയുധങ്ങൾ, ആറ്റം ബോംബ് വരെ ഉണ്ട്. ആറ്റം ബോംബ് പ്രയോഗിച്ചില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഹിരോഷിമയിൽ അമേരിക്ക ഇട്ട ബോംബിന്റെ പന്ത്രണ്ട് ഇരട്ടി പ്രഹരശക്തിയുള്ള സ്ഫോടക വസ്തുക്കൾ രണ്ട് വർഷക്കാലം കൊണ്ട് നിരായുധരായിട്ടുള്ള, ആയുധമില്ലാത്ത, കയ്യിലൊരു കത്തി പോലുമില്ലാത്ത നിരപരാധികളായ മനുഷ്യരുടെ നേരെ ഉപയോഗിച്ചത് യുദ്ധമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകം, മനുഷ്യത്വമുള്ള ലോകം അംഗീകരിക്കില്ല. അപ്പോൾ ഇതൊരു യുദ്ധമല്ല, ഇതൊരു മതപ്രശ്നമല്ല. മതപ്രശ്നമായും യുദ്ധമായും ഇതിനെ ചുരുക്കി കാണിക്കാൻ പലരും ശ്രമിക്കുമ്പോൾ ഇതൊരു വിമോചന പ്രസ്ഥാനമായി ലോകത്തെ മാനവികത ഉയർത്തി കാണിക്കുകയാണ്. അവിടെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പോൾ ഇപ്പോൾ ഒരു പുതിയ സമാധാന ഉടമ്പടിയെല്ലാം വന്നിരിക്കുന്നു. ഈ സമാധാന ഉടമ്പടിയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തുടർന്ന് ഈ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് പ്രമുഖ മാധ്യമപ്രവർത്തകനായിട്ടുള്ള അഭിലാഷ് പറയുമെന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ എനിക്ക് മുമ്പ് സംസാരിച്ച പലരും സൂചിപ്പിച്ചു, ഇതൊരു സമാധാന ഉടമ്പടി എത്രമാത്രം നിലനിൽക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടതാണ്. കാരണം എന്താണ് ഇവിടുത്തെ പ്രശ്നം? പ്രശ്നം സാമ്പത്തികമാണ്. ആരുടെ സാമ്പത്തികം? സാമ്രാജ്യത്വത്തിൻ്റെ, അമേരിക്കയുടെ സാമ്പത്തിക താല്പര്യമാണ് ഈ പലസ്തീൻ പ്രശ്നം ഇത്രയും വഷളാക്കുന്നത്. അല്ലെങ്കിൽ പാലസ്തീൻ എന്ന് പറയുന്ന ഒരു ജനതയെ അവരെ ഒരു രാഷ്ട്രമായി അംഗീകരിച്ച് ഈ ലോകത്ത് സമാധാനം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി നില നിലപാട് സ്വീകരിക്കേണ്ട സമാധാനത്തിന്റെ നൊബേൽ പ്രൈസ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നടന്ന ഒരു തലവൻ, ഒരു രാഷ്ട്രത്തലവൻ അതിനുവേണ്ടി നിൽക്കണ്ടേ? പക്ഷെ നിൽക്കുന്നില്ലല്ലോ. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമാധാനത്തിന്റെ നൊബേൽ പ്രൈസ് പ്രഖ്യാപിക്കുന്നതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണല്ലോ ഇരുപത് ഇന സമാധാന ഉടമ്പടി ഉണ്ടാക്കിയത്. പക്ഷേ ഇനി അദ്ദേഹത്തിന് സമാധാനത്തിന്റെ നൊബേൽ പ്രൈസ് കിട്ടിയില്ല. ഇനി എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് ആശങ്കയാണ്. പക്ഷെ സാമ്പത്തിക പ്രശ്നം, എന്താ സാമ്പത്തിക പ്രശ്നം? ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭൂപ്രദേശമാണ് പലസ്തീൻ, ഗാസ. അവിടെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും നേതൃത്വത്തിൽ അവിടുത്തെ ജനതയെ അവിടെ നിന്ന് ആട്ടിപ്പായിച്ച് അവിടെയുള്ള കെട്ടിടങ്ങളും സ്കൂളുകളും ആശുപത്രികളുമെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് അവിടെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ വേണ്ടിയിട്ടുള്ള സാമ്പത്തിക താല്പര്യമാണ് ട്രംപിന്റെ താല്പര്യം. ആ ട്രംപിനെ പിന്തുണയ്ക്കുന്ന ഈ Benjamin Netanyahu വിന്റെ താല്പര്യം. ഇതാണ് പലസ്തീനിൽ അടിക്കടി ഈ വിഷയം കൂടുതൽ പ്രശ്നമായി കൊണ്ടിരിക്കുന്നത്. ഈ സാമ്പത്തിക താല്പര്യമാണ് ലോകം കണ്ട ഏറ്റവും വലിയ പൈശാചികതയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന തലത്തിലേക്ക് എത്തിപ്പെട്ടത്. ഇതിനെയാണ് നമ്മൾ എതിർക്കപ്പെടേണ്ടത്. ഇന്ത്യയുടെ നിലപാട് നമ്മൾ കണ്ടതാണ്. എല്ലാ കാലത്തും ഈ ദേശീയ വിമോചന പ്രസ്ഥാനത്തിന് വേണ്ടി നിലകൊണ്ടവരാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ ജനാധിപത്യ രാജ്യം. ഇന്ന് ആ നിലപാട് ഇന്ത്യക്കുണ്ടോ? നിങ്ങൾ നോക്കൂ, ജൂതന്മാർ ലോകത്താകെ വലിയ പ്രതിഷേധം ഉയർന്നു വരുന്നു. ഞാൻ നേരത്തെ സാമ്രാജ്യത്വത്തിന്റെ താല്പര്യം പറഞ്ഞു, ട്രംപിന്റെ താല്പര്യം പറഞ്ഞു.
ഇസ്രായേൽ തന്നെ എല്ലാ ജൂത ജന ജനവിഭാഗങ്ങൾക്കും ഈ ക്രൂരമായ ആക്രമണത്തോട് പിന്തുണയുണ്ടെന്ന് ലോകം കരുതുന്നില്ല. കാരണം അവരുടെ തന്നെ പ്രതിഷേധം ഉയർന്നു വരികയാണ്. അമേരിക്കയിൽ, ബ്രിട്ടനിൽ, ഫ്രാൻസിൽ, അതേപോലെ തന്നെ ടെൽ അവീവിൽ എട്ട് ലക്ഷം പേരാണ് ടെൽ അവീവിൽ ഞങ്ങളുടെ പേരിൽ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തരുത്, നിരായുധരായിട്ടുള്ള ഈ ജനങ്ങളെ കൊലപ്പെടുത്തരുത് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എട്ട് ലക്ഷം പേരാണ് ടെൽ അവീവിൽ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കിരാതമായ ഈ ആക്രമണത്തിനെതിരായി അയാളുടെ വസതിക്ക് മുന്നിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. അപ്പൊ ജൂതന്മാരെല്ലാം ഇതിന്റെ പിന്നിലുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കരുത്. പക്ഷേ അവരെ മുന്നിൽ നിർത്തി ഇസ്രായേലിലെ ഏറ്റവും തീവ്രമായ വലതുപക്ഷ വംശീയതയാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. അമേരിക്ക ഭരിക്കുന്നതും അവിടുത്തെ തീവ്ര വലതുപക്ഷമാണ് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലോകം തീവ്രമായി വലത്തോട്ട് സഞ്ചരിക്കുകയാണ്. ലോകം തീവ്രമായി വലത്തോട്ട് സഞ്ചരിക്കുമ്പോൾ ആ തീവ്ര ദേശീയതയുടെ ഭാഗമായിട്ടാണ് നിരായുധരായിട്ടുള്ള ഈ മനുഷ്യരെ കൊന്നൊടുക്കുന്നത്. ഇത് അവസാനിപ്പിക്കണം. ഇത് അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ വെറുതെ നമ്മൾ പ്രസംഗിച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രകടനം നടത്തിയിട്ടോ കാര്യമില്ല. ലോകത്ത് ഇത്തരം കൊള്ളരുതായ്മകളെ, ഇത്തരം കിരാതമായ പ്രവർത്തികളെ പ്രോത്സാഹിപ്പിക്കുന്ന, അതിന് ആയുധം കൊടുത്ത് പിന്തുണയ്ക്കുന്ന സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിലൂടെ മാത്രമേ പാലസ്തീൻ ജനതയ്ക്ക് മോചനം ഉണ്ടാകുകയുള്ളൂ. ലോകത്തെ എല്ലാ വിമോചന പ്രസ്ഥാനങ്ങൾക്കും വിജയം കണ്ടെത്താൻ വേണ്ടി കഴിയുള്ളൂ. അതുകൊണ്ട് ലോകം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു പോരാട്ടമാണ് ഇന്ന് നമുക്ക് മുമ്പിലുള്ളത്. അത് ലോകം നല്ല പോലെ ഏറ്റെടുത്ത് വിജയിപ്പിക്കുന്നു എന്നുള്ളത് അഭിമാനത്തോടെയാണ്, അങ്ങേയറ്റം ആകാംക്ഷയോടാണ് നമ്മൾ കാണുന്നത്. കാരണം ഈ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കാൻ വേണ്ടി ഇസ്രായേലിന് കൊടുക്കുന്ന ആയുധങ്ങൾ കയറ്റാൻ തൊഴിലാളികൾ തയ്യാറാകുന്നില്ല. ലോകത്ത് തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, സ്ത്രീകൾ, സമൂഹത്തിന്റെ എല്ലാ മേഖലയിലുമുള്ള ആളുകൾ ലോകത്തിന്റെ വിവിധ മേഖലകളിൽ അത് രാജ്യവ്യത്യാസമില്ലാതെ ഈ കൊടും ക്രൂരതയെ പ്രതിരോധിക്കാൻ തയ്യാറാവുകയാണ്. ആ പ്രതിരോധത്തിൻ്റെയൊക്കെ ഒരു നടുവിലാണ് ഈ സാമ്രാജ്യത്വത്തിന് ഇപ്പൊ താൽക്കാലികമായ ഒരു സമാധാന കരാർ ഉണ്ടാക്കേണ്ടി വന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, hamas കയറി ആക്രമിച്ചു. അതുകൊണ്ട് Benjamin Netanyahu പ്രഖ്യാപിച്ചത് hamas ഞങ്ങളെ, അത് ഇസ്രായേലിന് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു അടിയായിരുന്നു. ഒരു ജനതയ്ക്ക് നട്ടെല്ല് നിവർത്തി നിന്ന്, തല ഉയർത്തി നിന്ന് അവൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ, വിശ്വാസ പ്രമാണങ്ങൾ, അവൻ്റെ ദൈനംദിനമായ ജീവിതാവശ്യങ്ങൾ നിർവഹിക്കാൻ അനുവദിക്കാതെ അവനെ ഇടയ്ക്കിടയ്ക്ക് കൊലപ്പെടുത്തുമ്പോൾ അതിനൊരു പ്രതികരണം ചങ്കൂറ്റമുള്ള ഏതൊരു മനുഷ്യൻ്റെയും ഭാഗത്തുനിന്നുണ്ടാവും, ഏതൊരു സമൂഹത്തിൻ്റെയും ഭാഗത്തുനിന്നുണ്ടാവും. അതാണ് ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം ഉണ്ടായത്. അതൊരു പ്രതിരോധമായിരുന്നു. ആ പ്രതിരോധത്തെ തുടർന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചു, ഇപ്പൊ സമാധാനം വന്നല്ലോ, സമാധാന ഉടമ്പടി വന്നല്ലോ. അന്ന് അതിനുശേഷം പാലസ്തീൻ ജനതയ്ക്ക് നേരെ ആക്രമണം നടത്തിക്കൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ആ പ്രഖ്യാപനങ്ങൾ എന്തെങ്കിലും രണ്ടു വർഷത്തിനിടയിൽ നടത്തി തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
ഇസ്രായേലിന്റെ ബന്ദികളെ ഹമാസിൽ നിന്ന് മോചിപ്പിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞോ? ഹമാസിനെ തകർക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞോ? പാലസ്തീൻ ജനതയെ മൊത്തത്തിൽ കൊന്നൊടുക്കി ആ രാജ്യം, ഭൂപ്രദേശം പിടിച്ചെടുക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞോ? ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന സാമ്രാജ്യത്വത്തിന് കഴിഞ്ഞോ? ഒരു ചുക്കും ചെയ്യാൻ പറ്റിയില്ല രണ്ട് വർഷക്കാലത്തിനിടയിൽ. എന്നാൽ ചെയ്യാൻ പറ്റി, നിരപരാധികളായ കുറെ മനുഷ്യരെ കൊല ചെയ്യ കൊല ചെയ്യ കൊലപ്പെടുത്താൻ കഴിഞ്ഞു. നിരപരാധികളായിട്ടുള്ള ആളുകളെ അംഗഭംഗം വരുത്താൻ കഴിഞ്ഞു. നിരപരാധികളെ, കുട്ടികളെ ഇല്ലായ്മ ചെയ്യാൻ കഴിഞ്ഞു. അതല്ലാതെ പലസ്തീൻ ജനതയുടെ ധീരമായ ചെറുത്തുനിൽപ്പിന് മുന്നിൽ, അല്ലെങ്കിൽ ആ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ലോകത്തെ മാനവികത ഉയർത്തിപ്പിടിക്കുന്ന മനസ്സാക്ഷിയുള്ള മുഴുവൻ മനുഷ്യരുടെയും പ്രതിഷേധത്തിന്റെ മുന്നിൽ ഇസ്രായേലിനോ ഇസ്രായേലിനെ സഹായിക്കുന്ന സാമ്രാജ്യത്വത്തിനോ ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇപ്പം ഈ ഉടമ്പടിയുടെ ഭാഗമായി ഇരുന്നൂറ്റി അൻപത്തൊന്ന് പേരെയാണ് hamas ബന്ദികളാക്കിയത്. അതിൽ ഇനി ശേഷിക്കുന്ന ഇരുപത് പേരാണ്. ഇരുപത് പേരെ വിട്ടുകൊടുക്കാന്നാണ് പറയുന്നത്. പക്ഷേ ഇരുപത് പേരെ വിട്ടുകൊടുക്കുമ്പോൾ ഇസ്രായേൽ ജയിലിൽ കിടക്കുന്ന രണ്ടായിരം പാലസ്തീനികളെ വിട്ടുകൊടുക്കണമെന്നാണ് ഒരു കരാർ. ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല അമേരിക്കയ്ക്ക്, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല ഇസ്രായേലിന്. നിരപരാധികളെ കുറെ മനുഷ്യരെ മാത്രം കൊന്നൊടുക്കുകയാണ് ഉണ്ടായത്. ഇത് സാമ്പത്തിക താല്പര്യമാണ്, ഇത് സാമ്രാജ്യത്വത്തിന്റെ അധിനിവേശമാണ്. അതുകൊണ്ട് ഇത്തരം ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ നാം നടത്തുമ്പോൾ തന്നെ നമ്മുടെ മനസ്സുകളിൽ, വരാൻ പോകുന്ന തലമുറകളിൽ, നമ്മുടെ സമൂഹത്തിലാകെ സാമ്രാജ്യത്വം, അധിനിവേശ ശക്തികൾ നടത്തുന്ന ഈ അധിനിവേശ നയത്തിനെതിരായി, നിലപാടുകൾക്കെതിരായി ശക്തിയുക്തം പ്രതിരോധിക്കാനുള്ള രാഷ്ട്രീയം നമ്മൾ ഓരോരുത്തരും ആർജിക്കണം. അല്ലാതെ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി കഴിയില്ല. അതിന് തൻ്റേടവും കെൽപ്പുമുള്ളവരാണ് ഇന്ത്യക്കാർ. സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ വലിയ മുന്നേറ്റം നടത്തിയിട്ടുള്ളൊരു ജനതയാണ് നമ്മുടെ ജനത. അന്ന് ഇവിടെയുള്ള ജൂതന്മാർ ബ്രിട്ടീഷുകാർക്കൊപ്പമായിരുന്നു, നമുക്കറിയാം. പക്ഷേ അന്ന് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ, ദേശീയ മുസ്ലിങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരായി ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയവരാണ്. ആ പോരാടിയ മുസ്ലിങ്ങൾ ഇന്ന് ഭീകരന്മാരാണെന്നും ലോകത്തെ ഈ ഭീകരത നടത്തുന്ന ജൂതന്മാർ ഏറ്റവും സമാധാനകാംക്ഷികളാണെന്നും പറയുന്ന ഒരു ഭരണകൂടം നമുക്ക് മുമ്പിലുണ്ട്. അത് മറ്റൊരു വിഷയമാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ നമ്മുടെ ആത്യന്തികമായ പോരാട്ടം ഇത്തരം ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എത്തിപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം എന്ന് പറയുന്നത് സാമ്രാജ്യത്വ വിരുദ്ധമാണ്, അധിനിവേശ വിരുദ്ധമാണ് എന്നുള്ളത് നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയണം. ആ നിലയ്ക്ക് ഇത്തരം കൂട്ടായ്മകൾ രാജ്യവ്യാപകമായി നടത്തുന്ന ഒരു രാഷ്ട്രീയ പ്രതിനിധിയുടെ, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് അത്തരം പോരാട്ടങ്ങൾ ഏറ്റെടുക്കാൻ മുന്നോട്ട് വരുന്ന ഈ കൂട്ടായ്മയെ അങ്ങേയറ്റം പിന്തുണയ്ക്കുകയും നിങ്ങളോടൊപ്പം ഞങ്ങളുടെ പ്രസ്ഥാനം ഉണ്ടാകുമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.